ഹലോ, എല്ലാവർക്കും എന്താ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ വന്നേക്കുന്നത് നമുക്കൊരു പത്ത് കളറ് നമ്മുടെ നാടൻ ബോൾസത്തിൻ്റെ കട്ടിംഗ് ആണ് കേട്ടോ. പത്ത് രൂപയാണ് ഒരു കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. നമ്മുടെ കയ്യിൽ നിലവിൽ പത്ത് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാ കളറുകളും നമ്മളിത് വീഡിയോയിൽ കാണിച്ചു പോകുന്നുണ്ട്. പത്ത് കളറ് കോംബോ വരുമ്പോൾ നൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജ് ആയിരിക്കും നമുക്ക് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. അപ്പം അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാവുന്നതാണല്ലോ. ഏത് കാലാവസ്ഥയിലും നല്ല ഈസി ആയിട്ട് പിടിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരു കേടോ കാര്യങ്ങളോ ഒന്നും വരാറില്ല കേട്ടോ. ഇപ്പം ഈ മഞ്ഞൊക്കെ വന്നപ്പോൾ ഭയങ്കരമായിട്ട് ഈ ബോൾസത്തിന് ഒരു വെള്ള പാണിയാണോ കൊത്തുകൊത്താണോ എന്തോ സംഭവം പോലെ വന്നു കേട്ടോ. പക്ഷേ നാടൻ ബോൾസത്തിന് ഒരു കുഴപ്പം വന്നിട്ടില്ല. നമുക്കിപ്പോൾ ചെടിച്ചട്ടിയിൽ വെക്കണമെന്നില്ല, മണ്ണിൽ നിലത്തൊക്കെ വെക്കാൻ സൗകര്യമുള്ളവർക്കാണെങ്കിൽ അങ്ങനെയും വെക്കാം. സീഡ് വീണിട്ട് ഇഷ്ടംപോലെ പ്ലാന്റുകൾ ഉണ്ടാകുകയും ചെയ്യും. അങ്ങനെ ഉണ്ടാകുന്ന പ്ലാന്റുകൾക്ക്, സീഡ് വീണ് തനിയെ കിളിർത്തുണ്ടാകുന്ന പ്ലാന്റുകൾക്ക് ശരിക്കും പ്രത്യേകതയുണ്ട് കേട്ടോ. അതെന്തെന്ന് വെച്ചാൽ അതിന് ബ്രാഞ്ചസൊക്കെ തനിയെ പൊട്ടി കിളിർത്ത് വരും. നമ്മൾ അല്ലാതിനൊക്കെ തലപ്പ് നുള്ളി നുള്ളി ബ്രാഞ്ചസ് ആക്കണ്ട ആക്കിയെടുക്കണമല്ലോ. ഇതിനതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇപ്പം എനിക്കിങ്ങനെ നനയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിലില്ലയൊക്കെ പറമ്പിക്കൂടെയൊക്കെ ബോൾസത്തിൻ്റെ തൈകൾ കിളിർത്ത് വരുന്നുണ്ട്. അപ്പം അതെല്ലാം ഞാൻ അങ്ങോട്ട് പറിച്ച് മുറ്റത്ത് കൊണ്ടുവന്ന് ഗ്രോ ബാഗിൽ കൂടെ വെക്കും കേട്ടോ. കുഞ്ഞിതാണ് കേട്ടോ, ഒരു കൈപ്പത്തിയുടെ അത്രയും പോലും ഇല്ലാത്ത പ്ലാന്റുകളാണ്. പക്ഷേ അതിൻ്റെ സൈഡിൽ നിന്നെല്ലാം അത്രയും വരെ വരുമ്പോൾ ഒരു നാല് അഞ്ച് ലീഫ് ഉണ്ടെങ്കിൽ അഞ്ച് ലീഫിൻ്റെ സൈഡിൽ കൂടെ ഫുള്ളായിട്ട് ബ്രാഞ്ചസ് വരും. അതേ കൂടെ എല്ലാ പൂക്കളും വരും കേട്ടോ. നല്ല വലിയ പൂക്കളുമാണ് വരുന്നത്. അതുപോലെ തന്നെ സീഡും കൂടെ ഉണ്ടാകുന്നതുകൊണ്ട് പിന്നെ പറയുകയും വേണ്ടല്ലോ, ഇഷ്ടം പോലെ വിത്തും ഉണ്ടാകും. ആ വിത്തിനാണെങ്കിലോ നല്ല ജെർമിനേഷനും കിട്ടും. പണ്ട് ഞാൻ ഈ നാടൻ ബോൾസത്തിന് വലിയ പ്രാധാന്യം കൊടുക്കാറില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം ഇതിനൊരു കേടുമില്ല, രോഗാവസ്ഥയില്ല, ഒന്നുമില്ലാത്തതുകൊണ്ട് ഇതിന് നല്ല രീതിയിൽ കെയർ ഇപ്പം ഞാൻ കൊടുക്കാറുണ്ട്. കാരണം കാണുന്നതെല്ലാം ഞാൻ പറിച്ചുകൊണ്ട് വെക്കാറുണ്ട്. നേരത്തെ നമ്മുടെ ഹൈബ്രിഡ് ചൈനീസ് ബോൾസും മൾട്ടിപ്പെറ്റലൊക്കെ താലോലിച്ചുകൊണ്ട് നടന്നു കേട്ടോ. പക്ഷേ ഈ സാധനമൊക്കെ ഒരു കാലാവസ്ഥ മാറിയിട്ടുണ്ടെങ്കിൽ ആ കൂടെ ഇവരങ്ങ് പോകും. പക്ഷെ നമ്മുടെ നാടന് ഒരു കുഴപ്പവുമില്ല. അന്നും ഇന്നും നമ്മുടെ നാടൻ തന്നെ എപ്പോഴും നല്ലത്. അപ്പോൾ എൻ്റെ കഥ കേട്ട് നിങ്ങളാരും വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ മറന്നു പോകണ്ട കേട്ടോ. വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കട്ടിങ്ങിൽ D T D C courier service വഴി നമ്മൾ അയച്ച് തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ ആർക്കെങ്കിലും പ്ലാന്റുകൾക്ക് ആവശ്യമായിട്ടുള്ള ഡി എ പി ആവശ്യമുണ്ടെങ്കിൽ പ്രോഡക്റ്റ് ഞാൻ എന്താ ഫ്ലിപ്കാർട്ടിൽ നിന്നുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ അല്ല നമ്മുടെ സ്ക്രീനിൽ നിങ്ങൾക്ക് വരുന്നതായിരിക്കും കേട്ടോ. അത് ഡിസ്ക്രിപ്ഷനിലും വരുന്നുണ്ട്. നമ്മുടെ നാടൻ ബോൾസത്തിനൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതൊക്കെ തനിയെ പോകണ്ട. അത്യാവശ്യം നല്ലൊരു വെയിലുള്ള സ്ഥലത്ത് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. വേനൽക്കാലത്ത് അത്യാവശ്യം ഇത്തിരി ഒരുവിധം നല്ല നനയും കൊടുക്കുക. അത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ബോൾസത്തിൽ നിറയെ പൂക്കളും ഉണ്ടാകും. സീഡൊക്കെ എടുത്ത് സൂക്ഷിച്ച് വെച്ചോളൂ കേട്ടോ. എന്നിട്ട് പുതുമഴയൊക്കെ പെയ്യുന്ന ടൈമിൽ നമ്മൾ പാകിയാൽ മതി, എല്ലാം കിളിർത്ത് വരും. ഇത്തിരി കിളിർക്കാൻ ഇത്തിരി താമസം ഉണ്ടെന്നുള്ളൂ കേട്ടോ. പക്ഷേ ഇത്തിരി വൈകിയാലും എല്ലാ സീഡുകളും കിളിർത്ത് വരികയും ചെയ്യും. ഇത് പൊട്ടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നാടൻ ബോൾസത്തിൻ്റെ സീഡ് തൊടുന്ന വഴി ടക്കേന്ന് പറഞ്ഞ് അങ്ങ് പൊട്ടുമല്ലോ. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. അപ്പോൾ എല്ലാവരും സുഖമൊക്കെ ആയിട്ട് സന്തോഷമൊക്കെ ആയിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമൊക്കെ ആയിട്ടിരിക്കുന്നു. രണ്ടുമൂന്ന് ദിവസമായിട്ട് ഭയങ്കര കാറ്റാണ് കേട്ടോ. ജാതിയിലുള്ള ഒറ്റ ജാതിക്കയിലെ എല്ലാം താഴെ ചാടിയിട്ടുണ്ട്, അത്രയ്ക്ക് കാറ്റായിരുന്നു. അതുപോലെ തന്നെ മാങ്ങ, മാങ്ങയുടെ കാര്യം പറയുകയേ വേണ്ട, എല്ലാം താഴെ ചാടിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൂട്ട് ഭയങ്കര കാറ്റായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് നാളത്തെ വീഡിയോ കാണാം.